പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി പറയുകയാണ്, രാത്രി 2 മണിയായപ്പോൾ അസിം മുനീർ വിളിക്കുന്നു, ഇന്ത്യ റാവൽപിണ്ടി ആക്രമിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു 4-5 ദിവസം ഇവർക്ക് ഉറക്കമില്ലായിരുന്നു അല്ലേ?
അതെ അതെ, പാകിസ്ഥാൻ്റെ ഉറക്കം കെടുത്തിയല്ലോ നരേന്ദ്രമോദി. ഇപ്പോഴും ഉറക്കമില്ല അവർക്ക്. ഇപ്പോഴും നേരത്തെ ഉറക്കമായിരുന്നു. ചൈനയുടെ ഡ്രോണുകളുണ്ട്, നമുക്ക് സുഖമായിട്ട് കിടന്ന് സുഖനിദ്രയിൽ ലയിക്കാമെന്ന് പറഞ്ഞ് കിടക്കുകയായിരുന്നു. എന്തെങ്കിലുമൊക്കെ കഴിച്ചും കാണും, അങ്ങനെയായിരുന്നല്ലോ ജിന്ന. ആ രീതിയിൽ എന്തെങ്കിലും കഴിച്ചിട്ട് സുഖമായിട്ട് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുമ്പോഴാണ് എല്ലാ ഇന്ത്യയെ തകർത്ത് തരിപ്പണമാക്കി നേരം വെളുക്കുമ്പോൾ നകർന്ന് കിടക്കുന്ന ഇന്ത്യ അഗ്നിപർവ്വതങ്ങൾക്കിടയിൽ അതിൻ്റെ അവശിഷ്ടങ്ങൾ കിടക്കുന്ന പോലെ നമുക്ക് പെറുക്കിയെടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ കാശ്മീരും അടിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഉറങ്ങുക. അപ്പോൾ രാത്രി 2:30 ആയപ്പോൾ ഒരു വിളി വന്നിരിക്കുന്ന ഹോട്ട് ലൈൻ പോലുള്ള വിളിയാണ്. അസീഫ് മുനീറാണ് പറഞ്ഞിരിക്കുക. അപ്പോൾ എന്തോ സന്തോഷമാണ്, ഇന്ത്യ മുഴുവൻ കീഴടക്കി, കാശ്മീരും നമുക്ക് കിട്ടി എന്ന് വിചാരിച്ച് മൂപ്പർ ഇത്തിരി പ്രായമാണ്, നമ്മൾ സമ്മതിക്കണം. ആ പുള്ളിക്കാരനെടുത്ത് ഫോൺ, ആ എല്ലാം പിടിച്ചോടാ. ഇല്ലമ്മ പോയി, നമ്മുടെ ഇസ്ലാമാബാദിൽ രണ്ട് മിസൈൽ വന്ന് വീണതല്ലത്, അവിടെ വ്യോമസേന ആസ്ഥാനം റാവൽപിണ്ടി അല്ല അതിന് പേര് പറയുന്നത്, അതിന് പറയുന്ന പേര് നൂർഖാൻ ഇൻ്റർനാഷണൽ ആസ്ഥാനം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? അതാരും പറയുന്നില്ല, പത്രപ്രവർത്തകരും മാധ്യമപ്രവർത്തകരും. ഈ നൂർഖാനിൽ നിന്നാണ് ഈ ആസിഫ് മുനീറും ഷഹബാസ് ഷെരീഫും എല്ലാം വിദേശത്തേക്ക് കടന്നു പോകുന്നത്. എന്ന് മാത്രമല്ല, ഒളിച്ചോടുന്നുണ്ടല്ലോ വിമാനത്തിൽ കടന്നു പോകുന്നത്. ഒരുപാട് പേരങ്ങനെ നാട് വിട്ട് പോയിട്ട് ദുബായിലുമൊക്കെ താമസിച്ച് സ്വർണ്ണമൊക്കെ വാങ്ങിച്ച് കൂട്ടിക്കൊണ്ട് അവിടെ പോയി താമസിക്കാറുണ്ടല്ലോ സുഖവാസം. ചിലർ ലണ്ടനിലും പോകും. ഇവരെല്ലാം പോയിട്ടുള്ള വഴിയെന്ന് പറയുന്നത് ഈ നൂർഖാൻ ഇൻ്റർനാഷണൽ എയർപോർട്ടാണ്. നൂർഖാൻ വ്യോമസേന ആസ്ഥാനം കൂടിയാണ്. രണ്ടുമുണ്ട് അവിടെ. റാവൽപിണ്ടിയുടെ വിമാനത്താവളം ഉണ്ടാവില്ല, അതുകൂടാതെ നൂർഖാൻ ബേസ്. ഒരൊറ്റയാളും അങ്ങോട്ട് അടുക്കത്തില്ലെന്ന് വിചാരിച്ചിടത്താണ് മിസൈൽ വന്ന് വീണതല്ല, നശിപ്പിച്ചു. അവിടുത്തെ റഡാർ സിസ്റ്റം നശിപ്പിച്ചു, അതിൻ്റെ പല ഭാഗങ്ങളും നശിപ്പിച്ച് കഴിഞ്ഞു. മുഴുവനായിട്ട് നശിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, അത് ഡീഫങ്ഷണൽ, അതിൻ്റെ ഫങ്ഷൻ പ്രവർത്തനം ഇല്ലാതാക്കി കഴിഞ്ഞു. അത് ചെയ്ത് കഴിഞ്ഞു. അങ്ങോട്ട് കടന്നു കയറാൻ വലിയ പ്രയാസമാണ്. പട്ടാളക്കാരുടെ വൻകാവലും റഡാറും ചൈന കൊടുത്ത റഡാറും മിസൈലും ഒക്കെ വെച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്കാണ് കടന്നു കയറിയത്. എനിക്ക് തോന്നി ഷഹബാസ് ഷെരീഫ് എന്താണ് ഒന്നും അറിയുന്നില്ല. അതേസമയം നമ്മുടെ പ്രധാനമന്ത്രിയെ വിളിച്ചുണർത്തേണ്ട കാര്യമില്ല. ഏത് കാര്യങ്ങളും അദ്ദേഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്, ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുക, ഉറക്കമില്ല.
ലൈവായി കാണും.
അല്ലെങ്കിൽ തന്നെ 18 മണിക്കൂർ അദ്ദേഹം സജീവമാണ്. ബാക്കി 2 മണിക്കൂറേ ഉറങ്ങുന്നുള്ളെന്നാണ് അദ്ദേഹം പറയുന്നത്. 2 മണിക്കൂർ, ബാക്കി യോഗ അങ്ങനെയുള്ള പരിപാടികളാണ്. അത് മതി. ഉറക്കക്കുറവിൻ്റെ ക്ഷീണം പരിഹരിക്കും. ഊർജ്ജസ്വലനായിട്ട് സിംഹത്തെ പോലെ ശബ്ദത്തോടു കൂടി തന്നെ, സിംഹത്തെ പോലെ നടന്നും കൊണ്ട്, ഒരു സിംഹ നടത്തത്തോടു കൂടി, ഞാൻ കുറ്റം പറയുകയല്ല, അത് കണ്ടാൽ അങ്ങനെ പറഞ്ഞേ പറ്റൂ, ഞാൻ പ്രശംസിച്ച് പറയുന്നതുമല്ല, സിംഹ നടത്തത്തോടു കൂടി തന്നെ ഒരു രാജകീയമായ നടത്തം തന്നെ നടന്നാണ് വരുന്നത്. അല്ല ഇപ്പോൾ ഇങ്ങനെ ഇന്ത്യക്കാരൻ്റെ ഒരു പൊതു സ്വഭാവമുണ്ട്, ഡ്രൂപ്പിംഗ് ഷോൾഡേഴ്സ്, തോളിങ്ങനെ കുലുക്കി വെച്ചുകൊണ്ട് അങ്ങനെയല്ല, നെഞ്ച് വിരിച്ചുകൊണ്ട് തന്നെ അമേരിക്കൻ പ്രസിഡൻ്റായാലും ശരി, പാകിസ്ഥാൻ പ്രസിഡൻ്റായാലും ശരി, അത് നമ്മൾ സമ്മതിക്കണം. ഇന്ത്യയുടെ രാജ്യ അഭിമാനവും തന്നെയാണ്, ആത്മഗൗരവം തന്നെയാണ്. അതവിടെ ആയിക്കോട്ടെ, അത് വ്യക്തിപരമായ കാര്യം.
അതുപോലെ തന്നെ ഇവരെ അഭിമാനിക്കുന്ന 600 മിസൈലുണ്ട് ടർക്കി എല്ലാം കൂടെ കൊടുത്തു. അപ്പോൾ ഇന്ത്യ ഇപ്പോൾ കീഴടക്കാമെന്ന് പറഞ്ഞു, നമ്മളിപ്പോൾ കീഴടക്കാമെന്ന് പറഞ്ഞു. അയാളുടെ 600 എണ്ണം ഇങ്ങനെ വന്നു, മിന്നി മിന്നി മിന്നാ മിന്നു പോലെ ഇങ്ങനെ രാത്രി കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ 600 എണ്ണവും ആ 600 എണ്ണം ആയിട്ട് ഒരു 3 എണ്ണമാണ് നശിക്കാതെ വീണത്. അതും വലിയ നാശനഷ്ടം, ചെറിയ ചെറിയ ഡാമേജസ്, കൊളാറ്ററൽ ഡാമേജസ് മാത്രമാണ്. അത് അല്ലാതെ വലിയ പ്രധാനപ്പെട്ട മുഖ്യ ഭാഗങ്ങൾക്കൊന്നും ഒരു നാശവും വന്നിട്ടില്ല. അവിടെ എവിടെയൊക്കെ വീഴുമല്ലോ. ഈ മാങ്ങ വീണ് കഴിഞ്ഞാലും കുറച്ച് നാശനഷ്ടം മേൽക്കൂരയ്ക്ക് വരുന്നത് അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. ഷോക്ക്ഡാണ് പാകിസ്ഥാൻ, ഷോക്ക് വേവ്സാണ് ഇപ്പോഴും അവിടെ നിൽക്കുന്നത്. അവർക്ക് അതിൻ്റെ റിയാലിറ്റിയെ ഉൾക്കൊള്ളാൻ ഇതുവരെ പറ്റിയോന്ന് സംശയമാണ്. ആ രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ മൂന്നാം ഘട്ടത്തിൽ ആദ്യം സമ്മതിച്ചില്ല, ഇനി നമ്മൾ ജയിച്ച്, അതിപ്പോഴും അതിൻ്റെ ഒരു ലഹരി ഇസ്ലാമാബാദിൻ്റെ മുകളിൽ ഇങ്ങനെ നമ്മൾ കണ്ടോ ജയിച്ചു, ഇന്ത്യക്ക് മേൽ ജയിച്ചു എന്നും പറഞ്ഞ് കള്ളപ്രചാരണമാണെന്ന് ഈ ഷഹബാസ് ഷെരീഫിന് തന്നെ അറിയാം. പിന്നെ എന്തുകൊണ്ടാണ് ഇയാൾ ഈ നാടകം കളിക്കുന്നതെന്ന് അറിയാമോ? പാകിസ്ഥാനിലെ വിവരമില്ലാത്ത ജനങ്ങളെ അത് പറഞ്ഞ് വിശ്വസിപ്പിച്ചെങ്കിലേ പറ്റി. ഇന്ത്യയോടൊന്ന് തോറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കലാപം പൊട്ടി പുറപ്പെടും. എല്ലാം റെഡിയായിട്ടിരിക്കുക. ബലൂചിസ്ഥാൻ നേരത്തെ തന്നെ പുറപ്പെട്ടു. ബലൂചിസ്ഥാൻ രാജ്യത്തിന് അവർ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ക്രിക്കറ്റ് നോക്കുമ്പോൾ കണ്ടിട്ടില്ലേ, പാകിസ്ഥാന് സഹിക്കാൻ പറ്റത്തില്ല. ക്രിക്കറ്റ് കളിസ്ഥലത്ത് തന്നെ കണ്ടില്ലേ, അള്ളാഹുവിനെ വിളിച്ചാൽ പ്രാർത്ഥിക്കുന്നത് നമ്മൾ ഇന്ത്യയെ തോൽപ്പിക്കണേന്ന് പറഞ്ഞു. അത് നടക്കാതെ വന്നു കഴിഞ്ഞാൽ അവർ വയലൻ്റ് ആവും. അതാണ് അങ്ങനൊരു മനസ്ഥിതി. പാവങ്ങളാണ്, കാരണം വിവരമില്ലാത്തതുകൊണ്ടാണ്, യാതൊരു വിവരവും ഇല്ലാത്തതുകൊണ്ടുണ്ടാവുന്ന ദുഷ്ടതയാണ്. ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യുന്നു, അത്തരം ശുദ്ധന്മാർ. അപ്പോൾ അങ്ങനെയുള്ളൊരു സൈന്യം ജയിച്ചെന്ന് പറഞ്ഞിരുന്ന് ഇല്ല. പണ്ട് എനിക്ക് ഓർമ്മ വരുന്ന മോദി പറഞ്ഞ കഥ തന്നെ, ആകെ 100-ൽ 3 മാർക്ക് വാങ്ങിച്ച അമ്മേ ഞാൻ നോക്കി, ഞാൻ ജയിച്ചു, എനിക്ക് റാങ്കുണ്ട് എന്ന് പറഞ്ഞു പോയി. അപ്പോൾ അമ്മ പറഞ്ഞു, എടാ മോനെ അത് 100-ലാ, അല്ലമ്മേ ഇത് 10-ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. ജയിക്കാനുള്ള മാർക്കുണ്ടല്ലോ അത് വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ശരിയായിട്ടുള്ളൊരു കാൽക്കുലേഷൻ, ശരിയായിട്ടുള്ളൊരു വിശാല വീക്ഷണം ഇല്ലാത്തതിൻ്റെ ഫലമാണ് അത് മുഴുവൻ നശിപ്പിച്ചു
അല്ല, അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന് സൈന്യത്തിന് ഇത് കൃത്യമായി അറിയാം. പക്ഷെ ജനങ്ങളെ പറ്റിക്കാനുള്ള പരിപാടിയാണ്.
പരിപാടി. അല്ലെങ്കിൽ അടുത്ത കലാപവും പട്ടാള കലാപം ഉണ്ടാവും. ഈ ആസിഫ് മുനീർ തന്നെ അധികാരത്തിലേറാൻ സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരനൊന്നും അറിഞ്ഞില്ല, ഭൂമിക്കടിയിൽ പോയി ഒളിച്ചിരിക്കുകയായിരുന്നു. അല്ല ജയചന്ദ്രനെ ഈ ഭാരത യുദ്ധകാലത്ത്, മഹാഭാരത യുദ്ധകാലത്ത് കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭൂമിക്കടിയിൽ പോയി ഒളിച്ചിരുന്നു, അർജുനനാൽ കൊല്ലപ്പെടാതിരിക്കാൻ. ആ രാജാവിനെ പോലെ ബങ്കറിലിരുന്നപ്പോൾ പുള്ളി വിചാരിച്ചാണ് നമ്മൾ കിടിലം മുഴുവൻ ജയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ചാണ്. കാരണം പൗരന്മാരാരും കൊല്ലപ്പെടുന്നില്ല. ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നേരെ ഒരു രാജ്യത്തോട്ട് പോയി അവിടുത്തെ പാവപ്പെട്ട ആളുകളെ കൊല്ലുകയാണല്ലോ. ഇതാണല്ലോ ഇവരുടെ പ്രധാന വ്യായാമ മുറ. ഭീകരന്മാരും അത് തന്നെയാണല്ലോ ചെയ്യുന്നത്, പാവങ്ങളെ ഞാൻ കൊല്ലുക. അതൊന്നും നടന്നില്ല, ഒറ്റ പൗരനോടെ മരിച്ചില്ല, അപ്പം ഞങ്ങൾ ജയിച്ചു. ഇത് ഇന്ത്യയുടെ കരുതലും വളരെ പ്രയാസപ്പെട്ടാതെ ഒഴിവാക്കിയത്.
അതുകൊണ്ട് അവർ ഇങ്ങോട്ട് മിസൈൽ അയക്കുമ്പോൾ അതിനോടൊപ്പം യാത്രക്കാരുടെ വിമാനം അകമ്പടിയായിട്ട്. ഇത് തന്നെയാണ് പാലസ്തീനിലെ ക്രൂരമായിട്ടുള്ള ഹമാസുകാരും ചെയ്യുന്നത്. ഭീകരന്മാരെ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത്? ആശുപത്രികളുടെ പുറകിൽ, കൊച്ചു കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളുടെ പുറകിൽ പോയിട്ട്. അവർക്ക് ആ മരിക്കുന്നതൊന്നും ഒരു പ്രശ്നമല്ല. ഇവരെല്ലാം നേരെ സ്വർഗത്തിലോട്ട്, വീരസ്വർഗത്തിലോട്ട് പോകും. ആ അന്ധവിശ്വാസമാണ് ഏറ്റവും വലിയ നമ്മുടെ അതിൻ്റെ അടിവേരാണ് അറക്കേണ്ടത്. നമ്മളർത്ഥം അറക്കൂല. അത് അവരുടെ മതക്കാർ തന്നെ അത് സത്യം തുറന്നു പറയണം. ഇവരെ ഇങ്ങനെ കൊല്ലിക്കരുത്, അത് മാത്രമേ ഉള്ളൂ. കൊല്ലിക്കാതിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, അത്രേ എനിക്ക് പറയാം, അതിനെപ്പറ്റി പറയാം. അപ്പോൾ അങ്ങനെ ഒരു അന്ധവിശ്വാസ ജടിലമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയാത്ത ഒരു ജഡ സമൂഹമാണ് ഇപ്പോഴും പാകിസ്ഥാനിൽ നിൽക്കുന്നതെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നത്.
ഇപ്പോഴാ രാജ്യത്ത് വലിയ ആഘോഷമാണ് ഇത്രയും അടി വാങ്ങിയിട്ട് ഇന്ത്യയെ പരാജയപ്പെടുത്തിയെന്ന് പറഞ്ഞു.
ആഘോഷം പറഞ്ഞ ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. കാരണം യുദ്ധമല്ലേ. ക്രിക്കറ്റാണെങ്കിൽ നമുക്ക് ക്ലിയറായിട്ട് അതിനൊരു സ്കോർ ബോർഡുണ്ട്. ഇവിടെ സ്കോർ ബോർഡില്ലല്ലോ. എന്നിട്ടപ്പോൾ ഇന്ത്യ പോവുക, സ്കോർ ബോർഡുമായിട്ട് പോവുക. അമേരിക്ക, യൂറോപ്പ്, അമേരിക്കയിലേക്ക് നിൽക്കുന്ന ശശി തരൂരാണ് അതിൻ്റെ ക്യാപ്റ്റൻ. അതുപോലെ തന്നെ നമ്മുടെ പല നേതാക്കന്മാരുമുണ്ട്. രാഹുൽ ഗാന്ധിയെ മാത്രം ദൈവാധീനം പോലെ, അല്ലെങ്കിൽ ആ സ്കോർ ബോർഡ് മുഴുവൻ തെറ്റിച്ചേനെ. 10-ൽ 100 3 പാകിസ്ഥാൻ ജയിച്ചു എന്ന് ബോർഡും കാണിച്ചുകൊണ്ട് പുള്ളി ഈ ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കാനിടയുണ്ട്, മറ്റൊന്നും കൊണ്ടുമല്ല. അപ്പോൾ അങ്ങനെയൊക്കെ സൽമാൻ ഖുർഷിദ് ഇവരൊക്കെ പോകുന്നുണ്ട്. എല്ലാ പാർട്ടിയിലും പെട്ട നല്ലൊരു ഗ്രൂപ്പ്. നമ്മുടെ ബ്രിട്ടാസും ഉണ്ട്. ബ്രിട്ടാസ് പോയി എന്തൊക്കെയാണ് ഇനി പറയുന്നതെന്ന് അറിയത്തില്ല. പിണറായി വിജയനാണ് ഇത് ജയിച്ചതെന്നൊക്കെ പുള്ളി പറഞ്ഞു കളയും ചിലപ്പോൾ. പറഞ്ഞു കളയാൻ പിന്നെ അവർക്ക് ആ ഇംഗ്ലീഷ് ചൊവ്വ നേരെ പിടികിട്ടാത്ത ഇംഗ്ലീഷ്, കട്ടി ഇംഗ്ലീഷ് ആയതുകൊണ്ട് അങ്ങനെ എയർ റഹീമിനെ കൂടെ കൊണ്ടുപോയായിരുന്നു. കാര്യങ്ങൾ ശരിയായിട്ടൊക്കെ പിടികിട്ടിയേ, അങ്ങനെയൊക്കെ കൊണ്ടുപോയി
കൊച്ചിയിൽ നിർമ്മിച്ച മിസൈൽ അല്ല ബ്രഹ്മോസ് കണ്ടുപിടിച്ച പിണറായി വിജയൻ എന്ന് പറയുമായിരിക്കും.
പറയുന്നു. സൽമാൻ ഖുർഷിദിനെ ചുമതലയേൽപ്പിച്ചിരിക്കുന്ന ജപ്പാനിലേക്കും അതുപോലെ ഈസ്റ്റ് ഏഷ്യ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കുമാണ്. അങ്ങനെ പല കോൺഗ്രസ് നേതാക്കൾക്കും ഇങ്ങനെ ലക്ക് അമേരിക്ക വീണാ ജോർജിനെ കൂടെ ഉൾപ്പെടുത്താമായിരുന്നല്ലേ. കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പിണറായി വിജയൻ ഞങ്ങളുടെ സൂര്യൻ ക്യാപ്റ്റൻ എന്നും പറഞ്ഞിട്ട് അവിടെ പോയിട്ട് അവിടെ അങ്ങനൊരു എന്നും പറഞ്ഞ് അങ്ങനൊന്നും ചെയ്യാമായിരുന്നു അവർക്ക്.
ക്യാപ്റ്റൻ, യുദ്ധം നയിച്ച ക്യാപ്റ്റൻ.
ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നല്ല ഒന്നാം തരമായിട്ട് സെലക്ട് ചെയ്തിട്ട് ദേശീയ ഐക്യത്തിന് വേണ്ടിയിട്ട് അവർക്കൊരു ചാൻസ് കൊടുക്കുക, അവസരം കൊടുക്കുക.
അല്ല, പക്ഷേ ഈ ടീം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം രാഷ്ട്രീയത്തിന് അതീതമായ ഒരു സെലക്ഷനാണ്, രാജ്യത്തിന് വേണ്ടിയുള്ള സെലക്ഷനാണ്.
രാഷ്ട്രീയമാണ് രാജ്യത്തിന് വേണ്ടിയുള്ളതാണ്. അതാണ് രാജ്യസ്നേഹത്തിൻ്റെ പ്രകടനം. ഇത് രാജ്യസ്നേഹം ഉള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം. പട്ടാളത്തിലെ നോക്കൂ, സോഫിയ ഖുറേഷി, അവരുടെ രാജ്യസ്നേഹം അത്രയെങ്കിലും രാജ്യസ്നേഹം രാഹുൽ ഗാന്ധിക്കുണ്ടോ? അതിൻ്റെ ഒരു 10-ലൊന്നുണ്ടോ, 100-ലൊന്നുണ്ടോ? പ്രൊഫഷണലായിട്ടുള്ള രാഷ്ട്രീയ സ്നേഹം മതി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.